ഹലോ, എല്ലാവർക്കും മുസ്ലിം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന LBS D Pharm Health Inspector and Diploma കോഴ്സിലേക്കുള്ള approved college list വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ചാനൽ വഴി പങ്കുവയ്ക്കുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായും ലൈക്ക് ചെയ്യുക. നിലവിൽ ഇതുവരെ അപേക്ഷ അയക്കാത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷ അയക്കാനുള്ള സമയമുണ്ട്. 15/10/2024 വരെ അയക്കാമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഈ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും അയക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്, അതായത് താൽക്കാലിക റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമെന്ന് നിലവിൽ പറയുന്നത് 13/11/2024-ലാണ്. അതിനുശേഷം ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരും. 15/11/2024-ന് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരും. അതിനുശേഷം ഓപ്ഷൻ രജിസ്ട്രേഷൻ, ഈ അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റ് അനുസരിച്ച് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ട സമയം 15/11/2024 മുതൽ 18/11/2024 വരെ എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും ഡിപ്ലോമ കോഴ്സിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി www.lbscentre.kerala.gov എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഒന്നിൽ കൂടുതൽ അപേക്ഷ അയച്ച വിദ്യാർത്ഥികളുടെ അപേക്ഷ ക്യാൻസൽ, റിജക്റ്റ് ചെയ്യുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അപേക്ഷ ഫീസായി വെബ്സൈറ്റിൽ പറയുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിന് 600 രൂപയും SC ST സ്റ്റുഡൻസിന് 300 രൂപയും സർവീസ് കാൻഡിഡേറ്റ്സിന് 600 രൂപയും എന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നെല്ലാം വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വെബ്സൈറ്റിൽ കയറി നോക്കി, വായിച്ച് നോക്കി അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റ് അറിയാൻ വേണ്ടി ഏതെങ്കിലും ബ്രൗസറിൽ LBS സെൻറ്ററിൽ ടൈപ്പ് ചെയ്താൽ ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റിൽ കയറി അതിൽ അഡ്മിഷൻ ടു 2024 ഡിപ്ലോമ കോഴ്സ് എന്ന് കാണും. അത് സെലക്ട് ചെയ്ത് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ഓണായി വരും. അതിൽ ഡൗൺലോഡ്സിൽ അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റ് കാണും. എല്ലാ വിദ്യാർത്ഥികൾക്കും അത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ഇൻ്റർഫേസ് രണ്ട് PDF ഇങ്ങനെ ആയിരിക്കും. പിന്നീട് താഴോട്ട് നോക്കുമ്പോൾ കോളേജ് വൈസുള്ള ലിസ്റ്റ് അറിയാൻ സാധിക്കും. അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നെയിം, കോഴ്സിൻ്റെ കോഡ്, ഗവൺമെൻറ് സീറ്റിലും മാനേജ്മെൻറ്റ് സീറ്റിലുമുള്ള എത്ര സീറ്റുണ്ട്, മാനേജ്മെൻറ്റ് എത്രയുണ്ട്, ടോട്ടൽ സീറ്റ്, ടോട്ടൽ ഫീ, പിന്നെ കോൺടാക്ട് നമ്പർ. ആദ്യമേ നൽകിയിരിക്കുന്ന ഡിപ്ലോമ ഇൻ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയാണ്. അവിടെ MLT ആണ് പറയുന്നത്. MLT ആകുമ്പം കോഡ് ML എന്നാണ് നൽകിയിരിക്കുന്നത്. ആദ്യത്തേത് ഗവൺമെൻറ് കോളേജാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ കോഡാണ് കോഡ്, അത് കോളേജിൻ്റെ കോഡ് MCCT എന്നാണ് കൊടുത്തേക്കുന്നത്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം എന്നാണ് നൽകിയിരിക്കുന്നത്. അവിടെ കോഴ്സിൻ്റെ അവിടെ ML, അതായത് MLT ആണ്. അവിടെ മൊത്തം 44 സീറ്റുണ്ട്. പിന്നെ ടോട്ടൽ സീറ്റ് 44, ടോട്ടൽ ഫീ ആവുന്ന 7240 രൂപയാണ്. പിന്നെ കോൺടാക്ട് നമ്പർ. അങ്ങനെ എല്ലാ കോളേജിലും എത്ര എത്ര രൂപയെന്ന് നൽകിയിട്ടുണ്ട്. ഗവൺമെൻറ് കോളേജിൽ മിക്കവാറും 7240 രൂപയാണ്. പിന്നീട് ചില കോളേജിൽ ടോട്ടൽ സീറ്റിൽ എത്ര റിസർവേഷൻ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഉദാഹരണം, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തൃശ്ശൂരിൽ MLTക്ക് 36 സീറ്റുണ്ട്.
അതിൽ SM 15, SC 16, ST 4, EWS 1. അങ്ങനെ ഓരോ ഗവൺമെൻറ് കോളേജിലും എത്ര സീറ്റിൽ വേക്കൻസി, എത്ര സീറ്റിന് എത്ര റിസർവേഷൻ ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ ഇതെല്ലാം ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം താഴോട്ട് പോകുമ്പോൾ സെൽഫ് ഫിനാൻസ് കോളേജിലെ ഡീറ്റെയിൽസും നൽകിയിട്ടുണ്ട്. സെൽഫ് ഫിനാൻസ് കോളേജിലാണെങ്കിൽ ആദ്യമേ പറഞ്ഞിരിക്കുന്ന ATI, അതായത് അനന്തപുരി ഹോസ്പിറ്റൽ, ചാക്കൈ, തിരുവനന്തപുരം. അവിടെ കോഴ്സ് ML, അതായത് MLT. ഗവൺമെൻറ്റിനും 15 സീറ്റ്, മാനേജ്മെൻറ്റിനും 15 സീറ്റ്, ടോട്ടൽ 30 സീറ്റ്. അതിന് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥിക്ക് 27,500 രൂപയും മാനേജ്മെൻറ്റ് സീറ്റിൽ കിട്ടുന്ന വിദ്യാർത്ഥിക്ക് 55,000 രൂപയും എന്നാണ് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ ഫീസായിട്ട് അടയ്ക്കേണ്ടത് ഫസ്റ്റ് ഇയർ 10,000 രൂപയും രണ്ടാമത്തെ ഇയർ 7,500 രൂപയും എന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. പിന്നെ കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. ഓരോ സെൽഫ് ഫിനാൻസ് കോളേജിലും ഇത്രയും ഫീസായിട്ടാണ് വരുന്നത് എന്ന് വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്. 27,500 രൂപ മെറിറ്റ് സീറ്റിന്, 55,000 രൂപ മാനേജ്മെൻറ്റ് സീറ്റിലും. മിക്ക കോളേജിലും ഇതേ സെയിം റേറ്റാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് സീറ്റിലും 7,000 സംതിങ് രൂപയാണ് പറയുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് വായിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ ഡിപ്ലോമ കോഴ്സിലേക്കുള്ള ഡീറ്റെയിൽസ് ഇതിൽ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഡിപ്ലോമ കോഴ്സിൻ റേഡിയോളജിക്കൽ ടെക്നോളജി ആണെങ്കിൽ അതിൻ്റെ കോഡ് രണ്ടാമത്തെ രണ്ടെണ്ണം ഉണ്ട്, RD. അത് 2 വർഷം മാത്രമാണ് ആ കോഴ്സ് ഉള്ളത്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് RD നൽകിയിട്ടുണ്ട്. അതിൽ 11 സീറ്റുണ്ട്. അത് മെറിറ്റ് സീറ്റാണ്. ടോട്ടൽ സീറ്റ് 11 ഉണ്ട്. 7,240 രൂപയാണ്. അത് മറ്റേ കോഴ്സ് MLTയുടെ അതേ സെയിം റേറ്റാണ് പറയുന്നത്. പിന്നെ സെൽഫ് ഫിനാൻസ് കോളേജിൽ ഇതേ സെയിം ഫീ ആണ് പറയുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് വായിച്ചു നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank.